രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാങ്കേതികവിദ്യയുടെ ശക്തിയും ഇരുപത്തിയഞ്ച് വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയതും കൃത്യമായതുമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. മെയ് മുപ്പത് വെള്ളിയാഴ്ചത്തെ പ്രവചനം ഇതാ. കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും പുലർച്ചെ കനത്ത മഴ പെയ്യും. ഒറ്റപ്പാലം പ്രദേശങ്ങളിൽ വളരെ ശക്തമായ മഴ പെയ്യും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും മഴ പെയ്യും. മടിക്കേരി, കാഞ്ഞങ്ങാട് പ്രദേശങ്ങളിൽ വളരെ ശക്തമായ മഴ പെയ്യും. രാത്രിയിലും കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും വളരെ ശക്തമായ മഴ പെയ്യും. മുട്ടം, കൽപ്പറ്റ പ്രദേശങ്ങളിൽ വളരെ ശക്തമായ മഴ പെയ്യും. ഞങ്ങളുടെ മാപ്പുകളിലെ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ്, അതിശക്തമായ മഴയ്ക്ക് മഞ്ഞ, സാധാരണ മഴയ്ക്ക് പച്ച, ചെറിയ മഴയ്ക്ക് നീല. അതിരാവിലെയും അർദ്ധരാത്രിയിലും കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും മൂടൽമഞ്ഞ് ഉണ്ടാകില്ല. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. താപനില ശരാശരി ഇരുപത്തിമൂന്ന് സെൽഷ്യസ് ആയിരിക്കും. തീരപ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക. ഉച്ചകഴിഞ്ഞ് ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ആയിരിക്കും. ശക്തമായ കാറ്റിനെതിരെ ജാഗ്രത പാലിക്കുക. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാങ്കേതികവിദ്യയുടെ ശക്തിയും ഇരുപത്തിയഞ്ച് വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയതും കൃത്യമായതുമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. മെയ് മുപ്പത് വെള്ളിയാഴ്ചത്തെ പ്രവചനം ഇതാ. കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും പുലർച്ചെ കനത്ത മഴ പെയ്യും. ഒറ്റപ്പാലം പ്രദേശങ്ങളിൽ വളരെ ശക്തമായ മഴ പെയ്യും. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും മഴ പെയ്യും. മടിക്കേരി, കാഞ്ഞങ്ങാട് പ്രദേശങ്ങളിൽ വളരെ ശക്തമായ മഴ പെയ്യും. രാത്രിയിലും കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും വളരെ ശക്തമായ മഴ പെയ്യും. മുട്ടം, കൽപ്പറ്റ പ്രദേശങ്ങളിൽ വളരെ ശക്തമായ മഴ പെയ്യും. ഞങ്ങളുടെ മാപ്പുകളിലെ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ്, അതിശക്തമായ മഴയ്ക്ക് മഞ്ഞ, സാധാരണ മഴയ്ക്ക് പച്ച, ചെറിയ മഴയ്ക്ക് നീല. അതിരാവിലെയും അർദ്ധരാത്രിയിലും കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും മൂടൽമഞ്ഞ് ഉണ്ടാകില്ല. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. താപനില ശരാശരി ഇരുപത്തിമൂന്ന് സെൽഷ്യസ് ആയിരിക്കും. തീരപ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക. ഉച്ചകഴിഞ്ഞ് ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ആയിരിക്കും. ശക്തമായ കാറ്റിനെതിരെ ജാഗ്രത പാലിക്കുക. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.